ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ജനങ്ങളുടെ ജീവനും കൃഷിക്കും കാട്ടാന പോലെയുള്ള വന്യമൃഗ ഭീഷണിക്കെതിരെ എടക്കരബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂച്ചക്കുത്ത് ഫോറസ്റ്റ് ഓഫീസിലേക്ക് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി KPCC president VS Joy ഉദ്ഘാടനം ചെയ്തു.
നാണമുണ്ടോ സർക്കാരെ? പാവപ്പെട്ട കർഷകന്റെ അവങ്ങളുടെ കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ കഴിയാത്ത പിണറായിയുടെ സർക്കാരെ, ഇടതുപക്ഷ സർക്കാരെ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോണ പുറത്ത്. കാട്ടാനകളും കാട്ടുപന്നിയും, കാട്ടാനകളും കാട്ടുപന്നിയും.
Nilambur, എടക്കര, ചുങ്കത്തറ, പോത്തുകൽ, മൂത്തേടം പ്രദേശങ്ങളിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരികയാണ്. വന്യമൃഗ ആക്രമണത്തിലുപരി നമ്മെ പേടിപ്പെടുത്തുന്നത് സംസ്ഥാന സർക്കാരും നിലമ്പൂർ MLA-യും ഉത്തരവാദിത്തപ്പെട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കടുത്ത അവഗണനയാണ് ഈ വിഷയത്തിലുള്ളത് എന്നതാണ്. പുഴകളും കാടുകളും വളരെയധികമുള്ള നിലമ്പൂർ പ്രദേശത്ത് വന്യമൃഗ ആക്രമണത്തെ കൂടുതൽ ജാഗ്രതയോടെ കാണുന്നതിന് പകരം വളരെ നിസ്സംഗത പാലിക്കുകയാണ്. വന്യജീവികളുടെ മുന്നിലേക്ക് പാവപ്പെട്ട മനുഷ്യരെയും അവരുടെ കൃഷിയിടങ്ങളെയും വലിച്ചെറിയുന്ന കണ്ണിച്ചോരയില്ലാത്ത കാട്ടുനീതിക്കെതിരെയാണ് ഈ സമരം നടത്തുന്നതെന്ന് VS Joy പറഞ്ഞു.
വന്യജീവികളുടെ ആക്രമണത്തെക്കാൾ നമ്മളെ വേദനിപ്പിക്കുന്നത്, നമ്മളെ ഭയപ്പെടുമ്പോൾ ഈ വിഷയത്തോട് സംസ്ഥാന ഗവൺമെന്റും നിലമ്പൂർ MLA-യും ഉത്തരവാദിത്തപ്പെട്ട വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരും കാണിക്കുന്ന കടുത്ത അവഗണനയാണ്. ജനങ്ങളുടെ ജീവിതത്തിനും പുല്ലിന്റെ വില പോലും കൽപ്പിക്കാതെ, അവരുടെ പ്രശ്നങ്ങളൊന്ന് കേൾക്കാനോ അത് പരിഹരിക്കാനോ ഒരു നടപടിയും സ്വീകരിക്കാതെ വന്യജീവികളുടെ മുമ്പിലേക്ക് പാവപ്പെട്ട മനുഷ്യരെയും അവരുടെ കൃഷിയിടങ്ങളെയും വലിച്ചെറിയുന്ന കണ്ണിൽ ചോരയില്ലാത്ത കാട്ടുനീതിക്കെതിരെയാണ് ഈ വലിയ സമരവുമായി നമ്മൾ കടന്നു വരുന്നത്. നിലമ്പൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം, ജനവാസ കേന്ദ്രങ്ങളിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വനമേഖലയും വനമേഖലയോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ജനവാസ കേന്ദ്രങ്ങളുമുള്ള ഒരു മേഖലയാണ്, ഒരു പ്രത്യേക മേഖലയാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. വന്യജീവികൾക്ക് വളരെ വേഗത്തിൽ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്താൻ കഴിയുന്ന രീതിയിൽ ചാലിയാർ പുഴയും കാഞ്ഞിരപ്പുഴയും കരിമ്പുഴയും കലക്കമ്പുഴയും ഒക്കെയായി ഒരുപാട് പുഴകളുള്ള, അവയുടെ പോഷക നദികളുള്ള ഒരു പ്രദേശമാണ്. അങ്ങനെ വലിയ സാങ്കേതികമായ വിഷയങ്ങളുള്ള ഈ പ്രദേശത്ത് വന്യജീവി ആക്രമണത്തെ വളരെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ടതിന് പകരം വളരെ ലാഘവത്തോടെ സംസ്ഥാന ഗവൺമെന്റ് കൈകാര്യം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചുങ്കത്തറ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ, പോത്തുകൽ പഞ്ചായത്തിന്റെ ചാത്തമുണ്ടം ഉൾപ്പെടെ ചാലിയാർ പഞ്ചായത്തിന്റെ മേഖലകളിലൊക്കെ തന്നെ കാട്ടാന ഇവിടെ നട്ടുച്ചയ്ക്കും നട്ടപ്പാതിരയ്ക്കും കടന്നു വരികയാണ്. അവിടെ കടന്നു ചെന്ന് ആനയെ മയക്കുവെടി വെച്ച് തളച്ച് ഈ ആനയെ ഇവിടെ നിന്ന് വലിയ വനാന്തരങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നീക്കവും ഒരു നടപടിയും നാളിതുവരെയായി കൈകാര്യം ചെയ്തിട്ടില്ല. നമ്മുടെ തൊട്ടു മുമ്പിലുള്ള ഈ വനമേഖലയിൽ അഞ്ചോ ആറോ ആനകൾ മാസങ്ങളായി ജനങ്ങളെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രിയായി കഴിഞ്ഞാൽ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം വലിയ പ്രയാസമാണ്. സംസ്ഥാന സർക്കാർ, വനം മന്ത്രി ഈ വിഷയത്തിൽ ഇതിനകത്തൊരു ഇടപെടൽ നടത്തിയിട്ടില്ല. നിലമ്പൂരിന്റെ എംഎൽഎ ഉറക്കം നടിക്കുക. നിങ്ങൾ ഓർക്കണം, ഈ രാജ്യം
ബാബു തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat president Pushpavalli teacher, Edakkara panchayat president O T James, Moothedam panchayat president Usman, Edakkara panchayat member Vijayan Neelambra, Vazhikkadavu മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ മണൽപ്പാടം, ഷാഹുൽ ഹമീദ്, താജ സക്കീർ, ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.